ഈ ഒരു സന്ദർഭത്തിൽ ഇത്രയും വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോൾ മുസ്ലിം സമുദായങ്ങൾ ഏത് രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ഇടപെടേണ്ടത്? ആ ഭാഗങ്ങളിൽ അത്തരം അഭിപ്രായങ്ങൾ പറയുമ്പോൾ മുസ്ലിം വ്യക്തികളാവട്ടെ മുസ്ലിം യൂട്യൂബർമാരാവട്ടെ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് താങ്കൾ?
അത് വളരെ പ്രധാനമാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഈയിടെയായിട്ട് കേരളത്തിൽ മുസ്ലിം വിഭാഗത്തെയും ക്രൈസ്തവ വിഭാഗത്തെയും തമ്മിൽ തെറ്റിക്കുക എന്നുള്ള ഒരു അജണ്ട അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇത് ന്യൂനപക്ഷ വിഭാഗമാണ്. കേരളത്തിലെ പ്രബല ന്യൂനപക്ഷ വിഭാഗമാണ് മുസ്ലിങ്ങളും ക്രൈസ്തവരും.
ക്രൈസ്തവരും.
ഇവർ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരിക്കലും തന്നെ ഇവിടെ വർഗീയ രാഷ്ട്രീയത്തിൻ്റെ ആളുകൾക്ക് ഒരു എൻട്രി ലഭിക്കുകയില്ല. അപ്പോൾ അവർക്ക് എൻട്രി ലഭിക്കണമെങ്കിൽ ഈ മുസ്ലിം വിഭാഗത്തെയും ക്രൈസ്തവ വിഭാഗത്തെയും തമ്മിൽ എന്ത് ചെയ്യണം? പിണക്കണം. എന്നിട്ട് പിന്നെ അതിനെ പല കഷ്ണങ്ങളും ആക്കണം. അതായത് ക്രിസ്ത്യാനികളെ പല കഷ്ണങ്ങളാക്കണം, മുസ്ലിങ്ങളെ പല കഷ്ണങ്ങളാക്കണം, ചിലതിനെ കൂട്ടിപ്പിടിക്കണം, ചിലതിനെ ഭീഷണിപ്പെടുത്തണം, ചിലരെ മൗനികളാക്കണം. അങ്ങനെ പല രീതിയിൽ കൈകാര്യം ചെയ്തെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ഒരു എഡ്ജ് കിട്ടാൻ ഈ വർഗീയ രാഷ്ട്രീയം കളിക്കുന്ന ആളുകൾക്ക് കഴിയുള്ളൂ. അതിനുവേണ്ടി ഒരു അധ്വാനിക്കണം. അതിന് ശരിക്കും ഈ അടുത്ത് രൂപപ്പെട്ട് വന്നൊരു സാധനമാണ് ക്രൈസ്തവ സമൂഹത്തിൽ കാസ എന്ന് പറയുന്ന ഒരു സംവിധാനം. അതാണ് ഈ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന എലമെന്റുകൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കന്യാസ്ത്രീകളും ക്രൈസ്തവ കമ്മ്യൂണിറ്റിയും ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഒറീസ് പിന്നെ നമ്മുടെ മണിപ്പൂരിലും മറ്റ് ഉത്തരേന്ത്യൻ നാടുകളിലും അനവധി പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അതൊന്നും ഇവർക്ക് അഡ്രസ്സ് ചെയ്യാൻ ഇവരുണ്ടാവില്ല. അപ്പോൾ ഇവർ ഇതിൻ്റെ രക്ഷകരായിട്ട് രംഗത്തുണ്ടാവില്ല. ഈ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തെറ്റിക്കുന്ന വിഷയം വരുമ്പോൾ എന്ത് ചെയ്യും? അപ്പം അങ്ങനത്തെ ഒരു പശ്ചാത്തലം ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഈ പള്ളുരുത്തിയിലെ ഈ സ്കൂളിൻ്റെ വിഷയം വെച്ചുകൊണ്ട് ഈ പോളറൈസേഷന് സഹായകമാകുന്ന ഒരക്ഷരവും സോഷ്യൽ മീഡിയയിലോ മറ്റു മാധ്യമങ്ങളിലൂടെയോ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളും ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് കമൻ്റ് അടിക്കുമ്പോൾ വരെ ഈ സമുദായങ്ങളെ തമ്മിൽ തെറ്റിക്കുന്ന രീതിയിൽ ഒരിക്കലും ചെയ്തു. കാരണം ഈ ചെയ്ത കാര്യമുണ്ടല്ലോ, ഇപ്പോൾ ഈ പിന്നെ കുട്ടിക്ക് മഫ്തയിട്ട് വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ട്. അത് ഈ സ്കൂള് അവരെ മാത്രമേ നമ്മൾ പറയേണ്ടതുള്ളൂ, അല്ലെങ്കിൽ അങ്ങനത്തെ നിലപാടെടുക്കുന്ന സ്ഥലങ്ങളെ മാത്രമേ നമ്മൾ വിമർശിക്കേണ്ടുള്ളൂ.
അഡ്രസ് ചെയ്യേണ്ടത്
മൊത്തം ക്രൈസ്തവ സമൂഹത്തിനും മൊത്തം ക്രൈസ്തവ സ്കൂൾ അങ്ങനെയാണ് പറയേണ്ടതില്ല.
പറയേണ്ടത്
ഒരുപാട് ക്രൈസ്തവ സ്കൂൾ ഇപ്പോൾ ലോകത്തെടുത്ത് പരിശോധിച്ചാൽ തന്നെ, അതേപോലെ തന്നെ ഇന്ത്യയിലെടുത്ത് നോക്കിയാലും കേരളത്തിലെടുത്ത് നോക്കിയാലും ഈ ശരിയായ മുഖമക്കന ധരിച്ചുകൊണ്ട് തന്നെ ഇസ്ലാമിക വേഷം ധരിച്ചുകൊണ്ട് യൂണിഫോമിൻ്റെ കളർ അത് സ്വീകരിച്ചുകൊണ്ട് പഠിക്കുന്ന ഇഷ്ടംപോലെ ക്രൈസ്തവ സ്കൂളുകളുണ്ട്. അപ്പം അതൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല പിന്നെ ഒരു ഫാദർ അവർ വളരെ പരസ്യമായിട്ട് തന്നെ വന്നിട്ട് എന്ത് പറഞ്ഞു, ഒരിക്കലും ഈ നിലപാട് ശരിയല്ല, ആ കുട്ടികൾക്ക് അവിടെ മഫ്ത ധരിച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, പ്രവേശനം കൊടുക്കണം, അങ്ങനത്തെ നില അതിന് മറിച്ചൊരു നിലപാടെടുക്കാൻ പാടില്ല എന്ന് പരസ്യമായിട്ട് അദ്ദേഹം വന്ന് പറഞ്ഞു. അത് ക്രൈസ്തവ സമൂഹത്തിൽ നിന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ഇപ്പോൾ വത്തിക്കാൻ സ്ഥാനപതിക്ക് ഒരു കത്തയച്ചിട്ടുണ്ട് ഇവിടുത്തെ ജോയിന്റ് ക്രിസ്ത്യൻ കൗൺസിലും അതേപോലെ തന്നെ മറ്റൊരു സംഘടനയും സംയുക്തമായിട്ട്. അവർ പറയുന്നത് വെച്ചാൽ കുറച്ചീടെയായിട്ട് ഒരു ബഹുസ്വര സമൂഹത്തിന് യോജിക്കാത്ത ചില സമീപനങ്ങൾ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇതിനെ ജാഗ്രതയോടുകൂടി നിങ്ങൾ കാണണം എന്ന് പറഞ്ഞ് വത്തിക്കാൻ സ്ഥാനപതിക്ക് ഇവിടുന്ന് കത്ത് പോയിട്ടുണ്ട്. അത് ക്രൈസ്തവ സമുദായത്തിൽ തന്നെയാണ് ആ കത്ത് പോകുന്നത്. അപ്പൊ അവരുടെ ഇടയിൽ തന്നെ ഇത്തരം ഈ കാസയുടെ നിലപാടിനോട് ശക്തമായി വിയോജിപ്പുള്ള നല്ല സഭാ മേലധ്യക്ഷന്മാരുണ്ട്. അതുപോലെ തന്നെ മഹാഭൂരിപക്ഷ സമൂഹം അങ്ങനെ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ളൊരു സമുദായത്തിനെ അനാവശ്യമായിട്ട് എന്ത് ചെയ്യാൻ പാടില്ല. ഇത് വെച്ചുകൊണ്ട് പിന്നെ ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും തമ്മിൽ തെറ്റിക്കുന്ന നിലപാട് ഒരിക്കലും ഒരു മുസ്ലിമിൻ്റെ ഭാഗത്ത് നിന്ന് ഈ സന്ദർഭത്തിൽ യൂട്യൂബിലായിരുന്നാലും ഫേസ്ബുക്കിലായിരുന്നാലും കമൻറ്റ് ബോക്സിലായിരുന്നാലും പ്രസംഗത്തിലായിരുന്നാലും എവിടെയും ഉണ്ടായിക്കൂടാന്നാണ് നമുക്ക് പറയാനുള്ളത്.